നമസ്കാരം, ഹെൽത്ത് വെൽനെസ്സിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിലെ ഏറ്റവും അപകടം നിറഞ്ഞ സ്ഥലം ഏതാണെന്ന് ഒന്നറിയാമോ? ആദ്യം കേൾക്കുമ്പോൾ പലരും ഓർക്കുന്നത് ഗ്യാസും കത്തിയും അടക്കമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ കിച്ചൺ അല്ലെങ്കിൽ ഗ്യാരേജ് റൂം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ toilet നമ്മുടെയൊക്കെ വീട്ടിലെ ഏറ്റവും അപകടം നിറഞ്ഞ സ്ഥലമെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വസിക്കുമോ? എന്നാൽ അതൊക്കെ ശരിയാണ്. ഇതിനെക്കുറിച്ച് ഒരു കാർഡിയോളജിസ്റ്റ് പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. toilet ഇൽ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഓരോ വർഷവും ആയിരക്കണക്കിന് പേരാണ് toilet ഇൽ ബോധരഹിതരായി വീഴുന്നത്, ചിലപ്പോൾ മരിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് മനുഷ്യർക്കൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം തന്നെയാണ് toilet, അല്ലേ? അപ്പോൾ ഈ മലബന്ധം അനുഭവപ്പെട്ടാൽ പലരും ശ്വാസം പിടിച്ചു വെച്ച് താഴേക്കൊരു ബലം നൽകാൻ ശ്രമിക്കും. ഇത് നെഞ്ചുഭാഗത്ത് അമിത സമ്മർദ്ദത്തിലേക്ക് നയിക്കും കേട്ടോ. മാത്രമല്ല ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം മന്ദഗതിയിലാക്കും, രക്തസമ്മർദ്ദം കുറയുന്നതിലേക്ക് നയിക്കും. ഇതിൻ്റെ ഫലമായി നമ്മുടെ തലച്ചോറിൽ ഓക്സിജൻ്റെ അളവ് താഴും. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരാണെങ്കിൽ അപകടം ഇരട്ടിയായി സംഭവിക്കും. ഇത് തലകറക്കത്തിനും മരണത്തിനും വരെ നയിച്ചേക്കാം. ഇതിനുള്ള പരിഹാരവും ഈ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. അത് പരിഹാരം എന്ന് പറയുന്നത് നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക, മലബന്ധം പോലുള്ള പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക എന്നിവയാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശം. മാത്രമല്ല ഈ നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കാവുന്നതാണ്. പഴം, പച്ചക്കറി, ഹോൾ ഗ്രെയിൻസ് കഴിക്കുക, മുഴുവൻ ദിവസം വെള്ളം കുടിക്കുക, അമിതമായ വ്യായാമം ചെയ്യുക, മലബന്ധം ഉണ്ടെങ്കിൽ ഉടൻ ഡോക്ടറെ കാണുക, സ്വയം മരുന്ന് കഴിക്കരുത്.
സാധാരണയായിട്ട് ഈ ആളുകളൊക്കെ കരുതുന്നത് ബാത്റൂം ആക്സിഡന്റ് അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ഒരു സ്ലിപ്പ് ചെയ്ത് വീഴുക, അങ്ങനത്തെ ഒരു കാര്യമൊക്കെയാണ് നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഹൃദയാഘാതം പോലുള്ള സംഭവങ്ങൾ ഈ ബാത്റൂം സ്ട്രെയിനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിക്കും നമ്മളെയൊക്കെ ഒന്ന് ഞെട്ടിക്കും. കാരണം അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയാത്തവരൊക്കെ ശരിക്കും ഒന്ന് ഷോക്കാവും. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം വർഷം തോറും പതിനായിരത്തിലധികം പേർ toilet ഇൽ സംഭവിക്കുന്ന ഈ കാർഡിയാക് പ്രശ്നങ്ങൾ മൂലം മരിക്കുന്നു എന്നാണ്. അതിനാൽ ഈ toilet is the most dangerous place in the home എന്ന് പറയുന്നത് വെറും സെൻസേഷണൽ ഒരു ടൈറ്റിൽ മാത്രമല്ല, കണക്കുകൾ തന്നെയാണ് അതിനൊരു തെളിവായിട്ട് മാറുന്നത്.
അപ്പോൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഭയന്നിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഒരു ചോദ്യം വരും. തീർച്ചയായിട്ടും നമ്മൾ എന്നും ഉപയോഗിക്കുന്നൊരു സാധനമാണ്.
അതെ,
അവിടെ നമ്മളെ കൊലയാളി ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ആശങ്ക വരും. അപ്പം എന്തൊക്കെയാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ശരിക്കും വേണ്ടത് ഭയമൊന്നും വേണ്ട, ഒരു കുറച്ച് ജാഗ്രതയൊക്കെ മതിയാകും. കാരണം മലബന്ധം വന്നാൽ ആവർത്തിച്ച് ബലം കൊടുക്കുന്നത് ഒഴിവാക്കണം. വെള്ളവും നാരുമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഹൃദയരോഗമുള്ളവർ ഈ ബാത്റൂമിൽ അധിക സമയം ചെലവിടാതിരിക്കുക. നമുക്കറിയാം ഈ വീട്ടുകാർ വീട്ടിലൊക്കെ പ്രായമായവരൊക്കെ കാണും, അവരുടെ അടുത്ത് കുറച്ച് ശ്രദ്ധ പുലർത്തുക. കാരണം അധിക സമയമായി toilet ഇലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചവരെ കാണാനില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തി അന്വേഷിക്കുക, അവരവിടെ ഉണ്ടോ, അവർക്ക് ഓർമ്മയുണ്ടോ എന്ന തരത്തിലൊക്കെ നമ്മൾ അന്വേഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
പിന്നെ ഈ കുളിമുറിയിൽ സംഭവിക്കുന്ന ഹൃദയാഘാതം ചില വെല്ലുവിളികൾ കൂടി ഉയർത്തുന്നുണ്ട്. ഈ കുളിമുറികൾ സാധാരണയായി സ്വകാര്യ ഇടങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ സഹായം ആവശ്യമുണ്ടെങ്കിൽ ചികിത്സ ചിലപ്പോൾ വൈകിയേക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് മലബന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഹൃദയാഘാതത്തിന് ലക്ഷണമാകാം എന്നൊരു പുതിയ പഠനം കൂടി പുറത്തു വന്നിട്ടുണ്ട്. മൂന്നോ അതിലധികമോ ദിവസമായി തുടരുന്ന മലബന്ധം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഹൃദയാഘാതം അതുപോലെ തന്നെ അത്തരത്തിലുള്ള പല ഹൃദ്രോഗങ്ങളുടെയും ലക്ഷണമാകും. ആഴ്ചയിൽ മൂന്ന് ദിവസം തുടർച്ചയായി അനുഭവപ്പെടുന്നതോ അല്ലെങ്കിൽ ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് തവണയോ മലബന്ധം അനുഭവപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്നാണ് ഗവേഷകർ പറയുന്നത്.
ഈ സമ്മർദ്ദം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ മലബന്ധം ഉണ്ടാകാമെങ്കിലും ചില ഘട്ടങ്ങളിലൊക്കെ ഹൃദ്രോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. തുടർച്ചയായി മലബന്ധം ഉണ്ടാകുന്നത് ഈ പക്ഷാഘാതം, ഹൃദയാഘാതം, ഹൃദ്രോഗങ്ങൾ എന്നിവയ്ക്കാണ് കാരണമാകുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള മൊനാഷ് സർവകലാശാലയാണ് ഇത്തരത്തിലൊരു പഠനമൊക്കെ നടത്തിയിരിക്കുന്നത്. ഈ പുകയില, അമിതവണ്ണം, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ ഹൃദ്രോഗങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങളാണെന്നത് മിക്കവർക്കും അറിയുന്ന കാര്യമൊക്കെയാണ്. പക്ഷേ ഈ മലബന്ധവും ഹൃദയാഘാതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠനം നടത്തുകയായിരുന്നു ഈ ഗവേഷകർ. ഇതിനായിട്ട് യു കെ നിന്നുള്ള നാല് ലക്ഷത്തിലധികം പേരുടെ ആരോഗ്യ വിവരങ്ങളാണ് ഇവർ ശേഖരിച്ചിരുന്നത്. ഇതിൽ രണ്ടായിരത്തിലധികം പേർ മലബന്ധം അനുഭവിക്കുന്നവരായിരുന്നു. ഇക്കൂട്ടത്തിൽ ഹൃദ്രോഗ സാധ്യത കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഈ മലബന്ധമുള്ളവരിൽ ഉയർന്ന രക്തസമ്മർദ്ദവും അതിനോട് അനു ഈ അനുബന്ധിച്ച് ഹൃദ്രോഗങ്ങളും കൂടുതൽ കണ്ടുവരുന്നുവെന്നും ഈ ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്.
ഈ ലോക ജനസംഖ്യയിൽ പതിനാല് ശതമാനം പേരെ മലബന്ധം ബാധിക്കുന്നുണ്ടെന്നും അതിലേറെയും പ്രായം കൂടിയവരും സ്ത്രീകളുമാണെന്നാണ് പഠനത്തിൽ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കുടലിന്റെ ആരോഗ്യവും ഹൃദയാരോഗ്യവും തമ്മിൽ വരും കാലങ്ങളിൽ കൂടുതലും പഠനം നടക്കേണ്ടത് പ്രധാനമാണെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മലബന്ധം അനുഭവിക്കുന്നവരിൽ ശ്വാസോച്ഛ്വാസം ക്രമരഹിതമാവുകയും ഇത് രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. രക്തസമ്മർദ്ദം കൂടുന്നത് വഴി ഹൃദ്രോഗ സാധ്യതകളും വർദ്ധിക്കുമെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. മാത്രമല്ല, സ്ഥിരമായിട്ട് മലബന്ധമുള്ളവരിൽ ദഹനം, ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം തുടങ്ങിയവയെ നിയന്ത്രിക്കുന്ന വേഗസ് നെർവിന്റെ പ്രവർത്തനം തകരാറിലാവുകയും അതുവഴി ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്യാമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്.
ഈ മലബന്ധം ഒഴിവാക്കുവാനായി ദിവസവും എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തണം. ഈ നാരുകളൊക്കെയുള്ള വിഭവങ്ങൾ ഭക്ഷണത്തിൽ ധാരാളം തന്നെ ഉൾപ്പെടുത്തണം. അപ്പോൾ മലം കൂടുതലായി ഉണ്ടാകാനും മലശോധനം മലശോധനം സുഗമമാക്കുവാനും ഒക്കെ ഈ നാരുകളൊക്കെ സഹായിക്കും. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, തവിട് കളയാത്ത ധാന്യം ഒക്കെ ഇവയിൽ നാരുകൾ സമൃദ്ധമായിട്ടാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മലശോധനയ്ക്കുള്ള തോന്നലുണ്ടായാൽ അത് പിടിച്ചു വെക്കരുത്. കൃത്യസമയത്ത് തന്നെ മലശോധനയ്ക്കായി മാറ്റിവെക്കാൻ ശീലിക്കണം. ദിവസവും രാവിലെ അരമണിക്കൂർ വ്യായാമം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ദഹനവും ശോധനവും ഒക്കെ സുഗമമാക്കും. ഈ നാരുകളില്ലാത്ത ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് വിഭവങ്ങൾ ഒഴിവാക്കണം. ചുവന്ന മാംസവും കൊഴുപ്പും അമിതമായി അടങ്ങിയ ഭക്ഷണ വിഭവങ്ങളും ഈ വറുത്ത് പൊരിച്ച സാധനങ്ങളും ഒക്കെ ഒഴിവാക്കണം. ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലുമുള്ള മാറ്റങ്ങൾ കൊണ്ടും മലബന്ധം മാറിയില്ലെങ്കിൽ മാത്രമേ മരുന്നുകളെ ആശ്രയിക്കാവൂ. കാരണം ഇവയിൽ പലരും പലതും മരുന്നിനോട് വിധേയത്വം ഉണ്ടാകാനിടയുണ്ട്. ഈ രക്തപരിശോധന നടത്തി തൈറോയിഡിന്റെ പ്രവർത്തനവും വിലയിരുത്തണം. അപ്പൊ നമുക്ക് ഒരു സംശയമൊക്കെ തോന്നും, ഈ പ്രാരംഭ ഹൃദ്രോഗ സൂചനകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്.
ഹൃദ്രോഗം പോലെ ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മിക്ക രോഗങ്ങളും വളരെ സാവധാനത്തിൽ ഗുരുതരമായി തീരുകയാണ് ചെയ്യുന്നത്. ഹൃദയധമനികളിൽ കൊഴുപ്പ് സാവധാനം അടിഞ്ഞ് ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ പത്തോ ഇരുപതോ ചിലപ്പോൾ അതിലധികമോ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. ചിലപ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിലായിരിക്കും രോഗാവസ്ഥയുടെ ആദ്യ പടികൾ ശരീരത്തിൽ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ ഈ സമയത്ത് ഇത് യാതൊരു തരത്തിലുള്ള രോഗലക്ഷണം സാധാരണയായി കാണിക്കാറില്ല, അല്ലേ?
അതെ, പ്രാഥമിക പരിശോധനയിൽ നിന്ന് ഹൃദ്രോഗ സാധ്യതകൾ തിരിച്ചറിയാൻ പോലും യഥാർത്ഥത്തിൽ കഴിയില്ല. പക്ഷേ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ചില ലക്ഷണങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. ഈ ലക്ഷണങ്ങളെയും ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരാറുണ്ട്. വളരെ ക്ലാസിക്കലായ ഹൃദ്രോഗ ലക്ഷണങ്ങൾ ആരംഭിക്കുമ്പോൾ മാത്രമാണ് അതൊരു ഹൃദ്രോഗ സൂചനയായിട്ട് പലപ്പോഴും നാം തിരിച്ചറിയുന്നത്. നടക്കുമ്പോൾ ശക്തമായിട്ട് കിതപ്പ് തോന്നും, ജോലി ചെയ്യുമ്പോൾ ഭാരം എടുക്കുമ്പോഴൊക്കെ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന, ഇതൊക്കെ സാധാരണ ഈ ഹൃദ്രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. ഇതിനു മുമ്പേ ഈ ഹൃദ്രോഗ സാധ്യത സംശയിക്കേണ്ട ചില സൂചനകൾ എന്ന് പറയുന്നത് അമിതമായ ക്ഷീണം, ജോലി ചെയ്യുമ്പോഴോ ഭാരമെടുക്കുമ്പോഴോ ഇടത് കൈയിലുണ്ടാകുന്ന കടച്ചിൽ, അമിതമായ വിയർപ്പ്, കഴുത്ത് പിടിച്ചു മുറുക്കുന്നത് പോലുള്ള വേദന, അധ്വാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൽ ഇരുട്ട് അടയ്ക്കൽ അല്ലെങ്കിൽ ബോധക്കേട് എന്നിവ ഹൃദ്രോഗത്തിന്റെ വിദൂര സൂചനകളൊക്കെയാണ്. ഈ ഭാരപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ നെഞ്ചിൽ പതിവായിട്ട് അസ്വസ്ഥത ഉണ്ടാകും. വിശ്രമിക്കുമ്പോൾ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും വൈദ്യോപദേശം തേടേണ്ടതാണ്. ഈ നെഞ്ചെരിച്ചിൽ പ്രശ്നങ്ങളോ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും അവഗണിക്കാനും പാടില്ല.